കത്തിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെ: പ്രിയപ്പെട്ട ഹിരണ്ടസ്_മുരളി, ഇന്ത്യക്ക് സ്വത്രം കിട്ടുന്നതിന് മുൻപും പിൻപും പല ജാതിയിലും പല മതത്തിലും പല ഭാഷകളിലും ആയി ചിന്നി ചിതറി ജീവിച്ച, ജീവിക്കുന്ന ദളിതര് എന്ന ഇന്ത്യന് ജനത. ആര്യ അധിനിവേശ കാലം മുതല് ശാരീരികമായി അതിലുപരി മാനസികമായി അടിച്ചു അമർത്തപ്പെട്ട ഒരു വലിയ ജനത. ഇന്ത്യൻ ഉപഭൂഖണ്ഡത്തിന്റെ യഥാർത്ഥ അവകാശികള്. ചരിത്രത്തിൽ നിന്നും ചരിത്രം തുടച്ചു മാറ്റിയ ചരിത്രം പേറുന്ന ജനവിഭാഗം. In the history, there is no true history of ours, that is our history. പക്ഷേ ഇന്ത്യ മഹാരാജ്യം രൂപീകരിക്കും മുമ്പേ അടിച്ചു ഇരുത്തിയാല് തിരിച്ചു അടിച്ചു എഴുന്നേറ്റു നിൽക്കണം. മാനുഷിക ആവശ്യങ്ങൾ നേടിയെടുക്കുന്നത് അവകാശമാണ്, അതിനാണ് വിദ്യാഭ്യാസം എന്ന് കാട്ടിത്തന്ന മഹാവീരന് അയ്യങ്കാളി നമ്മുടെ ആത്മീയതയെ തകർത്താണ് നമ്മളിൽ മാനസിക അടിമത്തം സ്ഥാപിച്ചത്. അങ്ങനെയാണ് നമ്മുടെ അവകാശം നഷ്ടപ്പെട്ടതു എന്ന് പഠിപ്പിച്ച മഹാനായ പൊയ്കയിൽ അപ്പച്ചന്. ഇന്ത്യയുടെ ആത്മാവ് ഗ്രാമങ്ങളിൽ ആണ് എന്ന് പറഞ്ഞ ഗാന്ധിയുടെ പ്രതിമ നഗരങ്ങളിൽ കാണുമ്പോൾ ഇന്ത്യന് ഭരണഘടനയുടെ പിതാവ്, ഇന്നത്തെ ഇന്ത്യയെ ഇന്ത്യ ആക്കിയ മഹാനായ ഡോക്ടർ ഭീംറാവു റാംജി അംബേദ്കർ ഇന്റെ പ്രതിമകൾ ഗ്രാമങ്ങളിൽ കാണപ്പെടുന്ന നമ്മുടെ ഇന്ത്യ. പ്രിയപ്പെട്ട വേട, ഈ മഹാവ്യക്തികളെ ഒക്കെ മറക്കാന് പതിപ്പിക്കുന്നത് ആണ് നമ്മുടെ വിദ്യാഭ്യാസം സമ്പ്രദായം. അത് ചോദ്യം ചെയ്യാനുള്ള ആർജവം താങ്കൾ കാണിച്ചു. താങ്കൾ ആണ് വേദിയില് സമൂഹം മറന്നു തുടങ്ങിയ മഹാന്മാരുടെ ഒക്കെ പേരുകൾ വിളിച്ചു പറഞ്ഞു. അടിമയക്കു ഏതു ഇടം ചരിത്ര പുസ്തകങ്ങളില് എന്ന് പാടി ഞങ്ങളെ ചിന്തിപ്പിച്ചത്, ഓർമ്മിപ്പിച്ചത്. സംഗീതം ഒരു അനുഗ്രഹമാണ്. പാട്ട് എഴുതാനും ഈണം നൽകാനും പാടാനും കഴിവ് ഉള്ളവര് അനുഗ്രഹിക്കപ്പെട്ടവരാണ്. അതെ, താങ്കൾ തിരഞ്ഞു എടുക്കപ്പെട്ടവരിൽ ഉള്ള ഒരാളാണ്. You are one of the chosen ones. താങ്കളുടെ പാട്ടിനെ ഭയക്കുന്ന ഒരു വിഭാഗമുണ്ട്. താങ്കളെ ഒതുക്കി ഇല്ലെങ്കിൽ അധികാരം നഷ്ടപ്പെടുന്നവരുണ്ട്. അതിന്റെ യഥാർത്ഥ കാരണം അടിമത്തത്തിന്റെ പിടിയിൽ നിന്നും ഉണർന്നു വന്ന കേരളത്തിലെ ദളിത് ജനതയെ, ഒരു ജനവിഭാഗത്തിനെ വീണ്ടും ഉറക്കി യത് പാട്ടില് കൂടെയാണ്. 1950-ല് KPAC Kerala People's Arts Club രൂപീകരിച്ചുകൊണ്ട് സമത്വം എന്ന ആശയം പറഞ്ഞു. നമ്മൾ കൊയ്യും വയല് എല്ലാം നമ്മുടെ ആകും പൈങ്കിളിയെ എന്ന് പാടി. ദൈവമില്ല, മതമില്ല, ജാതിയില്ല, തൊഴിലാളി ഐക്യം സിന്ദാബാദ് വിളിച്ചു. അത്താഴ പട്ടിണിക്കാരെ കൂട്ടി തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വ്യവസായം അനുവദിക്കാതെ നമ്മുടെ പിതാക്കന്മാരെ കബളിപ്പിച്ചത് പാട്ടിലൂടെയാണ്. തലമുറകളുടെ അടിമത്തത്തിന്റെ മാനസിക ആഘാതം പേറുന്ന അപകർഷതാബോധത്തിൽ നിന്നും ഉടലെടുത്ത നിരാശയും ദേഷ്യവും വൈരാഗ്യവും മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്ന ദളിത് ജനതയെ നിയന്ത്രിക്കാന്, വരുതിയിൽ ആക്കാന് അധികാരവർഗം തിരഞ്ഞു എടുത്തതും പാട്ടായിരുന്നു. ഭയരഹിതരായ ക്രിയാത്മകമായ കഴിവുകൾ ഉള്ള ദളിത് ജനവിഭാഗം ഉണർന്നു വന്നാൽ അധികാരം നഷ്ടപ്പെടും എന്ന് അറിയാവുന്ന അധികാര സവർണ വർഗം അന്നും ഇന്നും എന്തു വില കൊടുത്തും ആ ദളിത് മുന്നേറ്റം തടഞ്ഞുകൊണ്ടേയിരിക്കുന്നു. കരുണ കാണിക്കാത്തവരോട് കരുണ ഇല്ലാത്ത ന്യായവിധിയുണ്ടാകും. യാക്കോബ് രാത്രി 2 മണി കഴിഞ്ഞ് 13 മിനിറ്റ്. ബൈബിൾ.
കരുണ കാണിക്കാത്ത ഈ സവർണ അധികാരവർഗം ഭയക്കുന്നതും ഇത് തന്നെ. ജാതിയിൽ അധിഷ്ഠിതമായ ഒരു സമൂഹത്തിനെ ജാതിയിലെ ഉച്ചനീചത്വം കൊണ്ട് നിയന്ത്രിക്കുന്നു. അതിനു അവർ വെറുപ്പിന്റെയും വേർതിരിവിന്റെയും ചതിയുടെയും വഞ്ചനയുടെയും വിത്തുകൾ വിതച്ചുകൊണ്ടേയിരിക്കുന്നു. മാറി മാറി ഭരിച്ച ഭരണവർഗം വഞ്ചിക്കുകയാണ് എന്ന് മനസ്സിലാക്കിയ പലരും പല കോണിൽ നിന്നും ഇത് വിളിച്ചു പറയാൻ ശ്രമിച്ചു. ആരും കേൾക്കാത്ത വിധം അവരുടെ ഒക്കെ വാ മൂടിക്കെട്ടി. പല മുന്നേറ്റവും ഉണ്ടായി. അടിച്ചു അമർത്തിയും ഭിന്നിപ്പിച്ചും എല്ലാം നിയന്ത്രിച്ചു നിർത്തി. മനഃശാസ്ത്രത്തിൽ പറയുന്ന സോഷ്യൽ ഐഡന്റിറ്റി തിയറി പ്രകാരം മുഴുവൻ ജനതയെയും മാനസികമായി ഭിന്നിപ്പിച്ച് നിയന്ത്രിച്ചു വേർതിരിച്ചു. കുറച്ചു പേര് മുകളിലും ബാക്കിയുള്ളവരെ താഴെയും നിർത്തി. പ്രിയപ്പെട്ട വേട, അവിടെയാണ് പാടി പറഞ്ഞുകൊണ്ട് താങ്കൾ വന്നത്. അത് കേൾക്കാന്, മനസ്സിലാക്കാന്, ചിന്തിക്കാന് കഴിവുള്ള സമൂഹത്തിൽ എല്ലാവർക്കും നല്ല രീതിയിൽ ജീവിക്കാന് അവസരം ഉണ്ടാക്കിയാൽ മാത്രമാണ് രാജ്യം വികസിക്കുന്നത്. രാജ്യ പുരോഗതിക്ക് തടസ്സം വർഗീയത ആണ് എന്ന് അറിയാവുന്ന ജാതി മത ഭേദമന്യേയുള്ള ഒരു പുതുതലമുറയും പാടുന്നതും പറയുന്നതും ശരിയല്ലേ, ഞങ്ങൾക്ക് തെറ്റ് പറ്റിയല്ലോ എന്ന് മനസ്സിലാക്കിയ ഒരു പഴയ തലമുറയും താങ്കളെ കാണാനായി ഒഴുകിയെത്തി. കൊച്ചു കുട്ടികൾ താങ്കളുടെ പാട്ടുകളിൽ നിന്ന് പാടി പഠിച്ചു. താങ്കളുടെ മലയാള ഭാഷ പ്രയോഗം, പാട്ടുകള്, അതിലെ വരികള്, പ്രാസം, പദപ്രയോഗം, വാക്യഘടന എല്ലാം ഇതുവരെ ഉള്ള ഒരു മലയാള കവിയോ കലാകാരനോ ചിന്തിക്കാന് പോലും ആകാത്തതാണ്. താങ്കളുടെ പാട്ടുകൾ തീയായി, ആ തീകാറ്റ് ഏറ്റു, ചാരം മൂടിയ കനലുകൾ എരിഞ്ഞു അടങ്ങാത്ത മനസ്സുകൾ വീണ്ടും കത്തി. അത് മറ്റു ചിലത് ഭയമായി. പക്ഷേ വേട, താങ്കൾ കറുത്തതുമാണ്, താങ്കൾ ദളിതനാണ്, താങ്കൾ പാടുന്നതു അനുഭവമാണ്, അനുഭവം അറിവാണ്, അറിവ് വേദമാണ്, വേദം കേട്ടാല് ചെവിയിൽ ഈയം ഉരുക്കി ഒഴിക്കുന്ന കാലമല്ലല്ലോ ഇത്. ആ പഴയ രീതി ഇന്നിപ്പോൾ പറ്റില്ല. പിന്നെ ഉള്ള ഒരു വഴി താങ്കളെ വ്യക്തിപരമായും മാനസികമായും തകർത്തു ഒതുക്കി ഇല്ലാതാക്കുക മാത്രമാണ്. അതാണ് സംഭവിക്കുന്നത്. അതുകൊണ്ട് ഏറ്റവും പ്രിയപ്പെട്ട ഹിരൺദാസ് മുരളി, പിടിച്ചത് എല്ലാം പുലി വാലേടാ, കാണ്ടമൃഗത്തിന്റെ തോലിട്ടാ എന്ന് മൂളി. താങ്കൾ എഴുതുക, ഈണം നൽകുക, പാടുക, കർമ്മം തുടർന്ന് കൊണ്ടേയിരിക്കുക. അത് കേൾക്കാന്, മനസ്സിലാകാന്, പഠിക്കാന്, പ്രവർത്തിക്കാന് ഇവിടെ ഒരു ജനസമൂഹമുണ്ട്. ഓർക്കുക, കൂട്ടിക്കൊടുക്കാന് കാടത്തിമാരുണ്ട്, കുരുക്കിലാക്കാന് രാഷ്ട്രീയക്കാരുണ്ട്, കൂട്ടിൽ അടക്കാന് കാക്കി കുപ്പായക്കാരുണ്ട്, കാര്യം പറയാന് കോടതിയുണ്ട്. കർത്താവ് ആണ് നീതി നടപ്പാക്കുന്നത്. താങ്കളെ ചതിച്ചത് ആണ് എന്ന് അറിയാം. ഞങ്ങൾ കൂടെയുണ്ട്. കൂടെ പിറക്കാതെ പിറന്നവര് തുണ ഉണ്ട്. ഒരു മൈരുമില്ല ബ്രോ എന്ന് സ്നേഹത്തോടെ ബഹുമാനത്തോടെ അടയാളങ്ങൾ ഉടഞ്ഞ ജനവിഭാഗത്തിൽ നിന്നും ഒരാള്.